കെ റെയിലിനായി വീണ്ടും അനുമതി തേടുകയാണ് കേരളം. സിൽവർ ലൈനിന് ബദലായുള്ള ഇ ശ്രീധരന്റെ സെമി ഹൈസ്പീഡ് പദ്ധതിക്കാണ് അനുമതി തേടുക. ഇതിനായി മുഖ്യമന്ത്രി കേന്ദ്ര റെയിൽവേ മന്ത്രിയുമായി നാളെ ഉച്ചയ്ക്ക് കൂടിക്കാഴ്ച നടത്തും. ദേശീയപാത തകർന്ന വിഷയം മറ്റന്നാൾ നിതിൻ ഗഡ്കരിയുമായി ചർച്ച ചെയ്യും. എ കെ സ്റ്റെഫിൻ വിവരങ്ങളുമായുണ്ട്. സ്റ്റെഫിൻ, ഈ സെമി ഹൈസ്പീഡ് റെയിൽവേ എന്നുള്ളതാണ് ഇനി മുൻപിലുള്ള ആകെ ഒരു ബദലെന്ന് പറയുന്നത്. എങ്ങനെയാണ് കേരളത്തിന്റെ നീക്കം? അനുമതി ലഭ്യമാകാനുള്ള സാധ്യത എത്രത്തോളമാണ്?
അക്ഷയ, പിണറായി സർക്കാരിന്റെ ഏറ്റവും അഭിമാന പദ്ധതിയായി അവർ കൊണ്ടുവന്ന ഒന്നാണ് k rail silverline പദ്ധതി. അത് യാഥാർത്ഥ്യമാക്കിയെടുക്കാനുള്ള ഒരു തത്രപ്പാടിലാണ് സർക്കാർ എന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ചും ഒരു കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചാൽ മാത്രമേ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. പക്ഷേ ആദ്യഘട്ടത്തിൽ സർക്കാർ മുന്നോട്ട് വെച്ച silverline പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിൽ സ്ഥലമേറ്റെടുപ്പുണ്ട്, മറ്റ് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിന് പകരമായി വന്ന മെട്രോമാൻ ഇ ശ്രീധരന്റെ ബദൽ പദ്ധതിയുമായി വെച്ച് അത് മുന്നോട്ട് വെച്ച് കേന്ദ്രവുമായി സംസാരിക്കാനായിരിക്കും മുഖ്യമന്ത്രി കൂടുതൽ ശ്രമിക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കാണ് റെയിൽവേ മന്ത്രി കേന്ദ്ര റെയിൽവേ മന്ത്രിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നത്. ഈ ഇ ശ്രീധരന്റെ പദ്ധതി ഈ മായി ബന്ധപ്പെട്ട് അതിലായിരിക്കും ചർച്ച ഉണ്ടാകുക. പ്രത്യേകിച്ചും അദ്ദേഹത്തിന് മുന്നോട്ട് വെച്ച പദ്ധതിയിൽ തുരങ്കങ്ങളും അതോടൊപ്പം തന്നെ ടണലുകളും ഉപയോഗിച്ച് അല്ലെങ്കിൽ ആ രീതിയിലാണ് ആ പദ്ധ മുന്നോട്ട് പോവുക. നേരത്തെ സ്ഥലമേറ്റെടുപ്പിന്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, പ്രതിഷേധ സമരങ്ങളുണ്ടായിരുന്നു. അതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് സർക്കാർ ആദ്യം പിന്നോട്ട് പോയത്. ഈ ഇ ശ്രീധരൻ മുന്നോട്ട് വെച്ച ആ പദ്ധതിയിൽ എന്ത് കേന്ദ്ര സർക്കാർ എന്ത് നിലപാടെടുക്കുമെന്നുള്ളതാണ് ഏറെ നിർണായകമാവുക. ഈ ഒരു സമവായത്തിൽ എത്താൻ കഴി കഴിഞ്ഞാൽ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ ഈ പദ്ധതി എന്നേക്കും ഇല്ലാതാകുന്ന ഒരു സ്ഥിതിയും ഉണ്ടാകും.
ശരി, സ്റ്റെഫിനാണ് വിവരങ്ങൾ നൽകിയത്. സ്വാഭാവികമായിട്ടും എൽ ഡി എഫ് സർക്കാരിന്റെ ഏറ്റവും അഭിമാന പദ്ധതി എന്നോളം അവതരിപ്പിക്കപ്പെട്ട ഒരു പദ്ധതിയാണ്. പക്ഷേ വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിൽ അത് പ്രാവർത്തികമാകാതെ പോയിട്ടുള്ള പദ്ധതിയുമാണ്. അതിൽ ആണിപ്പോൾ കേന്ദ്രത്തിന് അനുമതിക്കായി വീണ്ടും നീങ്ങുന്നത്.